നമസ്കാരം കൂട്ടുകാരെ, Pavin Traders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ പറയാൻ പോകുന്നത് ടൈൽ clean ചെയ്യാൻ acid ഉപയോഗിക്കുന്നത് നല്ലതാണോ എന്നതിനെ കുറിച്ചാണ്. ഇത് പലപ്പോഴും എൻ്റെ അടുത്ത് കസ്റ്റമറുകൾ ചോദിച്ചിട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ നമുക്ക് വീഡിയോ ഫുൾ കാണാം. അപ്പോൾ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ വീഡിയോയിലേക്ക് കടക്കാം. അതുപോലെ തന്നെ കൂട്ടുകാരെ, എൻ്റെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരെ, പലപ്പോഴും പല ആൾക്കാരും ടൈൽ clean ചെയ്യാൻ acid ഉപയോഗിക്കാറുണ്ട്. ഈ യൂസ് ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽ clean ചെയ്യാൻ acid ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടൈലിന്റെ ഫിനിഷിങ് കുറച്ചുകൂടെ ഷൈനിങ് ഒക്കെ നമുക്ക് തരുമെന്നൊക്കെ പറഞ്ഞാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ സത്യാവസ്ഥ എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഈ ടൈലിന്റെ മുകളിൽ acid ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ട് നാല് പ്രോബ്ലങ്ങളാണ് ഉണ്ടാവാറുള്ളത്. ആ നാല് പ്രോബ്ലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ ടൈലിന് clean ചെയ്യാൻ acid അല്ലാതെ വേറെ എന്തൊക്കെ ഓൾട്ടർനേറ്റീവ് ഉണ്ടെന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, ടൈൽ clean ചെയ്യാൻ acid ഉപയോഗിക്കുകയാണെങ്കിൽ ടൈലിന്റെ സർഫസും അതുപോലെ തന്നെ ആസിഡുമായിട്ട് റിയാക്ട് ചെയ്ത് ടൈലിന്റെ സർഫസ് പെർമനന്റ് ആയിട്ട് തന്നെ ഡാമേജ് ആക്കും. അതുപോലെ തന്നെ ടൈലിന്റെ സർഫസ് ഡൾ ആവുകയും കുറേ നാൾ കഴിയുമ്പോൾ ടൈലിന്റെ സർഫസ് മാറ്റ് ആവുകയും ചെയ്യും. ഈ ഗ്ലോസി ഫിനിഷ് ടൈലിലൊക്കെ നമ്മൾ acid ഉപയോഗിച്ച് clean ചെയ്യാമെങ്കിൽ ടൈലിന്റെ സർഫസ് കുറേ മാറ്റ് ആവുന്നതായിട്ടൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നമാണ് നമുക്ക് ഫസ്റ്റ് ആയിട്ട് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, രണ്ടാമതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ടൈലിന്റെ സർഫസ് clean ചെയ്യാനായിട്ട് acid ഉപയോഗിച്ച് കഴിഞ്ഞാൽ ടൈലിന്റെ ജോയിന്റിൽ വെക്കുന്ന ജോയിന്റ് ഫില്ലറും അതുപോലെ തന്നെ എപ്പോക്സിയും ഒക്കെ ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അത് പ്രത്യേകിച്ച് നമ്മൾ ബാത്റൂമിലൊക്കെ നോക്കുവാണെങ്കിൽ അതിന്റെ ജോയിന്റ് ഫില്ലറോ എപ്പോക്സിയോ ഒക്കെ ഇളകി പോയി കഴിഞ്ഞാൽ ഈർപ്പം പിടിക്കാനോ അതുപോലെ തന്നെ വാട്ടർ ലീക്കേജ് ഒക്കെ ഉണ്ടാകാനൊക്കെ വഴി ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഗ്രാനൈറ്റിന്റെ മുകളിലൊക്കെ acid ഉപയോഗിച്ച് clean ചെയ്യുവാണെങ്കിൽ ഗ്രാനൈറ്റിന്റെ കളർ പെട്ടെന്ന് തന്നെ വേരി ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ ഈ കടുപ്പം കുറഞ്ഞ ഗ്രാനൈറ്റുകളൊക്കെ ആണെങ്കിൽ acid വീണ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അതിന്റെ കളർ വേരിയേഷൻ പെട്ടെന്ന് തന്നെ സംഭവിക്കും. അതുപോലെ തന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ബാത്റൂമിന്റെ വോളിലൊക്കെ acid ഒഴിച്ച് clean ചെയ്യുവാണെങ്കിൽ ഈ ബാത്റൂമിൽ വെച്ചിരിക്കുന്ന ഫിറ്റിങ്സിന്റെ മേളിലൊക്കെ acid വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊറോഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് തുരുമ്പെടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കൂട്ടുകാരെ, നാലാമതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ acid ഒഴിച്ച് നമ്മൾ clean ചെയ്യുമ്പോൾ അത് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഈ ആസിഡിൽ നിന്ന് വരുന്ന പുക അല്ലെങ്കിൽ ഫ്യൂംസ് ഒക്കെ നമ്മൾ ശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റെസ്പിറേറ്ററി അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ശ്വാസകോശ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ആസിഡിന്റെ പുകയൊക്കെ ശ്വസിച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഡേഞ്ചറാണ്. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസുകൾ വളരെ കൂടുതലാണ് ഈ acid ഉപയോഗിച്ച് clean ചെയ്ത് കഴിഞ്ഞാൽ.
അപ്പോൾ കൂട്ടുകാരെ, കൺക്ലൂഷനായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ acid ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നത് ഒരു ഒരു തരത്തിലും നല്ലതല്ല. ടൈൽസിന്റെ ഹെൽത്തിനോ അതുപോലെ തന്നെ ആ വീട്ടിൽ താമസിക്കുന്ന വീട്ടുകാരുടെ ഹെൽത്തിനോ ഒട്ടും നല്ലതല്ല. അതുപോലെ തന്നെ ഈ ആസിഡിന് പകരമായിട്ട് എന്തൊക്കെ തരം സാധനങ്ങൾ നമുക്ക് മാർക്കറ്റിൽ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. നമുക്ക് എം വൈ കെ ലാറ്റിക്രേറ്റിന്റെ ആണെങ്കിൽ ക്ലെൻസ ടി എസ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ടൈൽ clean ചെയ്യാൻ വേണ്ടി മാത്രം വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ റോഫ് റോഫിന്റെ കമ്പനിക്കും ഈ ടൈൽ ക്ലീനറുകൾ അവൈലബിൾ ആണ്. ഈ രണ്ട് പ്രോഡക്റ്റും നല്ല പവറുള്ളതാണ്. നമുക്ക് ടൈൽ clean ചെയ്യാൻ നല്ലതാണ്. ടൈലിന് സേഫ്റ്റിയാണ്. ടൈലിന്റെ കളറിനൊന്നും ഒരു ഡാമേജ് വരത്തില്ല. അത് പെർട്ടിക്കുലർ കോമ്പോസിഷനിലാണ് അതിന്റെ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ടൈലിന്റെ മുകളിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ടൈലിനൊന്നും കംപ്ലൈന്റ് വരാത്ത രീതിയിലുള്ള കോമ്പോസിഷനിലാണ് അതിന്റെ ക്ലീനർ വരുന്നത്. ഈ രണ്ട് ക്ലീനറും നമുക്ക് ടൈൽ clean ചെയ്യാൻ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തുടർന്ന് അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി കണ്ടന്റുമായിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്ന് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.